നമ്മുടെ മലയാളികളുടെ ഏറ്റവും കംഫർട്ട് സോൺ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി മെനു നോക്കിയിട്ട് വേറെ കുറേ ഐറ്റം ഉണ്ട്, അവരിത് വായിച്ചു നോക്കില്ല.
അതെ അതെ. എല്ലാം നോക്കിയിട്ട് അവസാനം വന്ന് പറയും.
അവസാനം അവരുടെ ഏറ്റവും കംഫർട്ടായിട്ട് അവർ പറയുമെങ്കിൽ ഒരു ചില്ലി ചിക്കനും പൊറോട്ടയുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രൈഡ് റൈസിനും കൂടി, അതിൻ്റെ അപ്പുറത്തേക്ക് അവർ പോവില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് സാർ ഇങ്ങനെ ഒരു ഇത് ഈ ലെങ്ഫങ് സൂപ്പ് അടിപൊളിയാണ് കേട്ടോ.
ആ.
ഞാൻ വെറുതെ പറയും, അന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല എനർജിയാണ് ഇതൊക്കെ പറയുമ്പോൾ ആൾ എനിക്ക് എടുക്കട്ടെ. നമ്മൾ അന്ന് ഒരു സെയിൽസ്മാൻ ആയിരുന്നു.
നല്ല സെയിൽസ്മാനാണ്.
അതെ,
അങ്ങനെയാണ് നിങ്ങൾ ആ ഒരു
കിച്ചണിലേക്ക് എത്തിയത്. അല്ല, കിച്ചണിലേക്ക് എത്തി അങ്ങനെ അവിടുത്തെ ഒരു ഷെഫിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഷെഫ് ഭയങ്കര സീനിയറായിട്ടുള്ള അദ്ദേഹം എന്നോട് ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ പുള്ളിക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറിയത്. അപ്പോൾ അദ്ദേഹമാണ് പറയുന്നത്, എടാ നിനക്ക് നന്നായിട്ട് കട്ട് ചെയ്യാനറിയാം, സോ കം ടു കിച്ചൺ എന്ന്. അപ്പോൾ എനിക്കത് ആ ഓഫർ എടുക്കാൻ പറ്റില്ല, കാരണം കിച്ചണിലേക്ക് പോയാൽ സാലറി വളരെ കുറവ്, സർവീസിൽ ഡെയിലി 100 രൂപ 200 രൂപയൊക്കെ ടിപ്സ് കിട്ടും.
ആ.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ആ 200 രൂപയും കിട്ടണം, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് മോർണിംഗ് ടൈമിൽ കിച്ചണിലേക്കും ഈവനിങ് ടൈമിൽ റെസ്റ്റോറൻറ്റിലോട്ടും ഫോക്കസ് ചെയ്തു. പക്ഷേ ഭയങ്കര ഹാർഡ് വർക്കാണത്. ആ രാവിലെ ഒരു 8 മണി മുതൽ 3:30 വരെ കിച്ചണിലെ ജോലി ചെയ്ത് ഒരു ഹോൾ ഡേ ഷിഫ്റ്റാണ്.
ഓ, യൂഷ്വലി
6 മണി മുതൽ 12 മണി വരെ നമ്മൾ സർവീസ് ചെയ്യണം. 11 മണിക്ക് ക്ലോസ് ചെയ്ത് പിന്നെ ഇതെല്ലാം ഗസ്റ്റെല്ലാം പോയി ബില്ലെല്ലാം ക്ലോസ് ചെയ്ത് ടേബിളെല്ലാം തുടച്ച് കഴുകി നെക്സ്റ്റ് ഡേയിലേക്ക് ടേബിൾ സെറ്റപ്പ് ചെയ്തിട്ട് ഒരു 12 മണി 12:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുക.
അതെ.
എന്നിട്ട് 8 മണിക്ക് കിച്ചണിൽ കയറണം. അങ്ങനെ എത്രയോ വർഷങ്ങൾ ചെയ്തു.